അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും ഓർമ്മ പെരുന്നാളാണ് ബലിപെരുന്നാൾ. ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന എല്ലാവർക്കും ആദ്യമേ തന്നെ ബലിപെരുന്നാൾ ആശംസകൾ അറിയിക്കുകയാണ്. സഹോദരങ്ങളെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതം ലോകത്തിന് മാതൃകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ചൂണ്ടി പരിശുദ്ധ ഖുർആൻ പറയുന്നത് അദ്ദേഹം ഒരു സമുദായമായിരുന്നു, ഒരു ഉമ്മത്തായിരുന്നു എന്നാണ്. ഒരു സമൂഹം ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ ഒരു പുരുഷായുസ് കൊണ്ട് ചെയ്തു തീർത്ത മഹാനായ പ്രവാചകൻ, വ്യക്തിക്കും കുടുംബത്തിനും സമൂഹത്തിനുമെല്ലാം മാതൃകയായ മഹാപ്രവാചകൻ, ത്യാഗസുരഭിലമായ ജീവിതത്തിലൂടെ സർവലോകരക്ഷിതാവായ തമ്പുരാന് ജീവിതത്തെ സമർപ്പിക്കുവാൻ സന്നദ്ധമായാൽ ഏത് തീക്കുണ്ടത്തിൻ്റെ മുന്നിലും വിശ്വാസി പതറുകയില്ല എന്ന് ലോകത്തെ പഠിപ്പിച്ച പ്രവാചകൻ. ആ ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി, സൃഷ്ടിപൂജയുടെ നിരർത്ഥകത ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുകയും അവരുടെ യുക്തിബോധത്തിനനുസൃതമായി ഉദാഹരണങ്ങൾ കാണിച്ചു കൊടുക്കുകയും ചെയ്ത് അവരുടെ ബുദ്ധി പ്രവർത്തനക്ഷമമാക്കി ഇസ്ലാമിക ആദർശത്തിൻ്റെ തൗഹീദിൻ്റെ അടിത്തറ വ്യക്തമാക്കിയ പ്രവാചകൻ. തൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം ത്യാഗം ആവശ്യപ്പെട്ടപ്പോൾ പടച്ചവൻ ജീവിത സമർപ്പണത്തിൻ്റെ ഏറ്റവും അനിവാര്യതയെ ബോധ്യപ്പെടുത്തിയപ്പോൾ സ്വന്തം മകനെ ബലിയെറുക്കണമെന്ന് പടച്ചവൻ്റെ കൽപ്പനയുണ്ടായപ്പോൾ ആ കൽപ്പന പോലും ശിരസാ വഹിക്കുവാൻ ഒരു മടിയും കാണിക്കാത്ത പ്രവാചകൻ. ഇങ്ങനെ വ്യക്തി, കുടുംബം, സമൂഹം തുടങ്ങിയ എല്ലാത്തിനും മാതൃകയായ മഹാപ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെയാണ് ബലിപെരുന്നാളിനോടനുബന്ധിച്ച് വിശ്വാസികൾ അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത്. പുതിയ കാലം ഇബ്രാഹിമി ജീവിതത്തിൻ്റെ അനുസ്മരണം, അതിൻ്റെ പ്രയോഗവൽക്കരണം അനിവാര്യമാക്കുന്ന കാലമാണ്. ലോകം മുഴുവനും ഇസ്ലാമോഫോബിയ ഒരു ഭ്രാന്തായി പടർന്നുകൊണ്ടിരിക്കുന്ന കാലം. ഇന്ത്യയിലേക്ക് ഇസ്ലാം ഭീതിയുടെയും ഇസ്ലാം വെറുപ്പിൻ്റെയും വിത്തുകൾ പാകിക്കൊണ്ട് അതിൽ നിന്ന് തങ്ങളുടെ അധികാര രാഷ്ട്രീയത്തെ കരുപ്പിടിപ്പിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾ അവർ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന കാലം. കേരളത്തിലും ആ വികൃതമായ ആശയങ്ങളെ മാർക്കറ്റ് ചെയ്യുന്നതിന് വേണ്ടി സമ്പത്തും ബുദ്ധിയുമെല്ലാം പല വശങ്ങളിലൊന്നും ചെലവഴിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലം. ഇക്കാലത്ത് ഈ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതം മാതൃകയാക്കിക്കൊണ്ട് വിശ്വാസികൾ പതിന്മടങ്ങ് ശക്തിയോടുകൂടി ഇസ്ലാമിക പ്രബോധന രംഗത്ത് നിലയുറപ്പിക്കേണ്ട സന്ദർഭമാണ്. ഏത് തീക്കുണ്ടത്തിൻ്റെ മുന്നിലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാണിച്ചു തന്നത് അതാണ്. നമ്രൂദിൻ്റെ ആളുകളുണ്ടാക്കിയ തീക്കുണ്ടം, ആ തീക്കുണ്ടത്തിൻ്റെ മുന്നിൽ തലകുനിക്കാതെ ശിരസ് നമിക്കാതെ സർവലോകരക്ഷിതാവായ തമ്പുരാൻ്റെ വിധി ഈ തീക്കുണ്ടത്തിൽ കരിഞ്ഞ് നശിക്കാനാണെങ്കിൽ തീർച്ചയായും ആ വിധിയെ തിരുത്താൻ ആർക്കും കഴിയില്ല. എന്നാൽ പടച്ചവൻ്റെ തീരുമാനം അതല്ല എങ്കിൽ ഈ തീക്കുണ്ടത്തിനെന്നെ നശിപ്പിക്കാനും കഴിയില്ല എന്നുള്ള വിശ്വാസത്തോടു കൂടി തീക്കൂട്ടത്തിൻ്റെ മുന്നിലും ആദർശം അചഞ്ചലമായി പ്രഖ്യാപിച്ച ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതം നമുക്ക് മാതൃകയാണ്. ഏത് ത്യാഗം ആവശ്യപ്പെടുന്ന ഘട്ടങ്ങളിലും ഏത് നെഗറ്റീവായ സാഹചര്യമുള്ള ഘട്ടങ്ങളിലും വിശ്വാസിയുടെ മനസ്സ് പടച്ചവനിലുള്ള വിശ്വാസത്താൽ പൂർണ്ണമാകേണ്ട, ആ വിശ്വാസത്താൽ സമാധാനമടയേണ്ട, ശാന്തി അടയേണ്ട അവസ്ഥയാണുള്ളത്. ആ ശാന്തി അനുഭവിച്ചുകൊണ്ട് തിന്മകൾക്കെതിരെ പോരാടാൻ, തിന്മകൾ ചുറ്റും അരങ്ങുവാണുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അതിനെതിരെ പോരാടാൻ സന്നദ്ധമാവുക. അതിന് ഏത് തീക്കുണ്ടത്തെയും നേരിടുവാൻ നമ്മൾ സന്നദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കുക. ഈ അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന് പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുമ്പോൾ പടച്ചവൻ മാത്രം, പടച്ചവനാണ് എനിക്ക് ഏറ്റവും അത്യുന്നതൻ, അവൻ മാത്രമാണ് ആരാധ്യൻ, അവനാണ് സർവസ്തുതിയുമെന്ന് വിശ്വാസി ആവർത്തിച്ച് ആവർത്തിച്ച് പെരുന്നാളിൽ തക്ബീർ മുടക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ പടച്ചവൻ്റെ ഔന്നത്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഏത് പ്രതികൂല സാഹചര്യത്തിലും ഇസ്ലാമിൻ്റെ തൗഹീദിൻ്റെ കൊടി ഉയർത്തി പറപ്പിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ടവനാണ് വിശ്വാസി. ഈ പെരുന്നാളിൻ്റെ ഏറ്റവും വലിയ സന്ദേശവും അതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി പെരുന്നാൾ ആഘോഷിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഒരിക്കൽ കൂടി പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.